ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വേറൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ കുറച്ച് നാളായിട്ട് നിന്നിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിപ്പ്. ഇപ്പോൾ വീണ്ടും ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ ചാനൽ എങ്ങനെയാണ് മോണിറ്റൈസ്ഡ് ആയത് എന്നുള്ളത്. അപ്പോൾ ഞാനത് ചെറിയൊരു ബ്രീഫായിട്ട് പറയാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതിനു മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, എങ്കിലും കുറേ പുതിയ പുതിയ എന്താ പറയുക ന്യൂ കമേഴ്സൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. അപ്പം ഞാൻ മോണിറ്റൈസ്ഡ് ആയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ലൈവ് ചെയ്തിട്ടാണ് മോണിറ്റൈസ്ഡ് ആയത്. ലൈവ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ വീഡിയോസും കൂടെ കണ്ടിന്യൂസ് ആയിട്ട് പോവുക, അല്ലെങ്കിൽ അവിടെ സ്റ്റക്കായി കഴിഞ്ഞാൽ പിന്നെ ലൈവ് തീരെ നമ്മൾ ചെയ്യാതിരുന്നാലും വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാതിരുന്നാലും ഒരിക്കലും നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആവില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും ലോങ് വീഡിയോ എന്ന് പറയുന്നത് നാലായിരം വാച്ച് അവറാണ്. അതുപോലെ ഷോർട്ടാണ് നമ്മൾ എടുക്കുന്നെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ട് വേണ്ടി വരും. അപ്പോൾ ഈ നാലായിരം വാച്ച് അവർ നമുക്ക് ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ലൈവ് ഇപ്പോൾ ഒരു ദിവസം ഒരു മൂന്ന് ലൈവൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് മോണിറ്റൈസേഷൻ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പലർക്കും ലൈവ് ചെയ്യാൻ മടിയൊക്കെ ഉള്ള ആൾക്കാരാണ് എനിക്ക് തോന്നുന്നു ഈ ചോദിക്കുന്നത്. ചിലർക്ക് ലൈവ് ചെയ്യാൻ അറിയില്ല. അതും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പം നിങ്ങളതും ഒന്ന് കയറിയിട്ട് കാണുക എങ്ങനെയാണ് ലൈവ് സ്ട്രീം ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മുടെ ലൈവിൽ വരും, അപ്പോൾ അവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും. കൂടാതെ തന്നെ നമ്മൾ അങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുമ്പോൾ തിരിച്ചവരിങ്ങോട്ട് സപ്പോർട്ട് ചെയ്യും. അങ്ങനെ ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഡെയിലി ഞാൻ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ലൈവെങ്കിലും കൂടിപ്പോയാലൊരു മൂന്ന് ലൈവെങ്കിലും ഒരാൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ലൈവ് സ്ട്രീം ചെയ്യുന്ന സമയത്ത് നമ്മുടെ വോ ഓഡിയോ, നമ്മുടെ വോയിസ് നിർബന്ധമാണ്. ഇപ്പോഴുള്ള യൂട്യൂബ് അൽഗരിതം അനുസരിച്ചിട്ടുള്ള പുതിയ റൂൾസൊക്കെയാണ്. അപ്പം നമ്മുടെ ഫേസ്, ചിലർ നമ്മളെ ഫേസ് കൊടുക്കാൻ മടിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ വോയിസ് നിർബന്ധമായിട്ട് കൊടുത്തേ മതിയാവൂ. ഫേസ് കൊടുക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് നമ്മൾ എന്തായാലും വോയിസും കൂടെ ആഡ് ചെയ്യും. അപ്പോൾ ചിലവർ ഈ സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ടിങ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതുപോലെ എന്താ പറയുക കുറേ പിക്ചേഴ്സൊക്കെ എടുത്തിട്ടിട്ട് വോയിസ് ഒന്നുമില്ലാതെ ജസ്റ്റ് ഇങ്ങനെ ലൈവിൽ ഓടിച്ച് പോകുന്നുണ്ട്. പിന്നെ കുറേ പാമ്പിൻ്റെ വീഡിയോസ്, കുറേ ഗെയിമിൻ്റെ വീഡിയോസ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഗെയിം സംബന്ധമായിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ട് പോകുന്ന ആൾക്കാരുടെ ചാനലൊന്നും മോണിറ്റൈസ് ആവില്ല, മോണിറ്റൈസ് അത് കട്ടാവും. അപ്പം എനിക്ക് കുറേ ആൾക്കാർ ഇതുപോലെ നമ്മുടെ ലൈവിലൊക്കെ വന്നിട്ട് പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. കാരണം ഒത്തിരി സബ്സ്ക്രൈബർ ഉണ്ടായിട്ട് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആയി. കാരണം ഈ പാമ്പിൻ്റെയൊക്കെ പോലുള്ള വീഡിയോസൊക്കെ എടുത്തിട്ട് മോണിറ്റൈസേഷൻ ആയി. അതുകൂടാതെ തന്നെ അവരാ മോണിറ്റൈസേഷൻ യൂട്യൂബ് കട്ടാക്കി. അപ്പം ഇപ്പോഴുള്ള ഒരു നിയമം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ് കാണിക്കുക, നമ്മുടെ വോയിസും കൂടെ ആഡ് ചെയ്യുക. ഇനിയിപ്പോൾ ഫേസ് കാണിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ അവർ ലൈവ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു one hour two hour two അവറൊക്കെ live ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ വോയിസും ഈ ടു അവറും കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുക. എന്ന് ചെയ്താൽ മാത്രമേ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവില്ലൂ, അതായത് വാച്ച് അവർ കംപ്ലീറ്റ് ആവില്ലൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ മടിയാണെങ്കിൽ ഡെയിലി നിങ്ങൾ ഡെയിലി നമ്മൾ എന്തായാലും ഷോർട്ട് ഇടും അല്ലേ? എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമൊക്കെയാണ്. ഷോർട്ട് ഒരു ദിവസം നിന്ന് കഴിഞ്ഞാൽ അതിന്റെ വ്യൂസ് അങ്ങ് കുത്തനെ ഇടിയും. പിന്നെ അത് വീണ്ടും കയറ്റാൻ വേണ്ടി വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഷോർട്ട് ഇടുന്നത് പോലെ തന്നെ ഒരാഴ്ചയിൽ ഒരു മൂന്ന് ലോങ് വീഡിയോസെങ്കിലും അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ, അതായത് വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ട് മോണിറ്റൈസേഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.